ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റുന്ന ഒരു മുളകുഷം, കുറുമക്കറിയോ മറ്റേ സ്റ്റൂ ഒന്നുമല്ല, പെട്ടെന്ന് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു മുളകുഷം. അതിനായിട്ട് ഞാൻ 3 സവാള നുറുക്കി വെച്ചിട്ടുണ്ട്, 3 തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു 8 പച്ചമുളക്. പച്ചമുളക് മാത്രമേ ഇതിൽ നമ്മൾ എരിവിനായിട്ട് ചേർക്കുന്നുള്ളൂ. കുറച്ച് കറിവേപ്പില. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 3 തക്കാളി, 3 സവാള, പച്ചമുളക്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇത് നന്നായിട്ട് അടച്ചു വയ്ക്കാം, ഒന്ന് വെന്തോട്ടെ. തക്കാളി സവാളയൊക്കെ വെന്തോന്നൊന്ന് നോക്കാം. തക്കാളി സവാളയൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ ഒരു അര ഗ്ലാസ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അര ഗ്ലാസ് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി പാകമായി. നല്ലോണം തിളച്ചാൽ മതി. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നന്നായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഈ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും, ഇതാണ് ഈ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ മുളകുഷ്യം പരിപ്പും തക്കാളിയും സവാളയും പച്ചമുളകും മാത്രം മതി ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.